ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് സൺഡേ ആയത് കാരണം പുറത്തൊന്ന് പോവാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഇന്ന് ഏതായാലും റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പോൾ ഞങ്ങൾ വിധാനസൗധ കാണാൻ പോവാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയത്. രാത്രി കേട്ടോ പോണത്. അപ്പോൾ അങ്ങനെ പോയി കൊണ്ടിരിക്കുക, ഓട്ടോയിൽ കയറി. സൺഡേ ഇവിടെ നല്ല തിരക്കായ കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്, പക്ഷെ പൊതുവേ സൺഡേ നല്ല തിരക്കായിരിക്കും കേട്ടോ. റോട്ടിലൂടെ ഒന്നും പോവാനേ പറ്റില്ല, നല്ല തിരക്കുള്ള സമയമായിരിക്കും. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോയി കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി കയറി അങ്ങനെ പോവുകയാണ്. ഇവിടുന്ന് കുറച്ച് പോയാൽ മതി കേട്ടോ, ഒരു അഞ്ച് കിലോമീറ്ററൊക്കെ ഉള്ളൂ ഇവിടുന്ന്. അതങ്ങനെ പോയി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെത്താറായി തുടങ്ങിട്ടോ. അപ്പോൾ പോണ വഴി റോട്ടിലൊക്കെ അങ്ങനെ മതിലുമ്മ കൂടിയൊക്കെ അങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പച്ചയും വെള്ളയും ഓറഞ്ചൊക്കെ നിറത്തിൽ ബൾബ് കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിതങ്ങനെ അടുത്ത് എത്താറായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. നമ്മളവിടെ എത്തിയിട്ടോ. ഇനി വണ്ടിയിൽ നിന്ന് ഇറങ്ങി റോഡ് മുറിച്ച് കിടക്കണം കേട്ടോ. അപ്പുറത്തെ ഭാഗത്തേക്ക് കിടക്കണം. അപ്പം നല്ല പാടാണ് അവിടെ കിടക്കാനൊക്കെ. നല്ല തിരക്കുള്ള റോഡാണ്, മുറിച്ച് കിടക്കണേ നല്ല പണിയാണ്. അതാ ഞങ്ങളവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നോക്കിയിട്ടോ. വേണ്ട വണ്ടിയൊക്കെ എന്തോരു തിരക്കാണ്, നല്ല തിരക്കുണ്ടെന്ന്. നമ്മൾ റോഡ് മുറിക്കാൻ വേണ്ടി കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കുക കേട്ടോ. അപ്പോൾ അതാ അവിടെ കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ആൾക്കാരൊക്കെ വാങ്ങണൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ അപ്പുറത്തേക്ക് കിടക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വണ്ടി കുറയണുണ്ടോ നോക്കി നിൽക്കുക കേട്ടോ. എവിടെ വണ്ടിയൊന്നും കുറയണൊന്നും കാണാനില്ല. അപ്പോൾ ഇക്ക പറയുന്നുണ്ട് ഇവിടെ നിന്നാൽ നൃത്തം കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ ഓടുന്നുണ്ട് അപ്പുറത്തേക്ക്. നല്ല തിരക്ക് കൂടി. നമുക്ക് പേടിയാണ്, മക്കളൊക്കെ അല്ലേ കൈ പിടിച്ച് പോകേണ്ടവരെ. നമ്മളതങ്ങനെ വണ്ടി കുറയണൊന്നും കാണാനില്ല. അപ്പം ഇനിയിപ്പോൾ ഏതായാലും നമ്മളപ്പുറത്ത് കടക്കാൻ പോവുകയാണ്. ആ വീഡിയോസൊന്നും എടുക്കണില്ല കേട്ടോ. അത് ഇനി ഒരു റോഡും കൂടി ഉണ്ട് മുറിക്കാൻ കേട്ടോ. ഇത് ഇനി ഇത് ഇവിടുന്ന് അപ്പുറത്തേക്കുള്ള റോഡും കൂടി മുറിച്ചിട്ട് വേണം നമുക്ക് അവിടേക്ക് എത്താൻ. അപ്പോൾ നമ്മളതങ്ങനെ അവിടെ എത്തി ഇങ്ങനെ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഫുൾ ആൾക്കാർ ഫോട്ടോ എടുക്കണു, സെൽഫിയും വീഡിയോ ഒക്കെ എടുക്കണ ആൾക്കാരാട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മക്കളിതാ ചെറിയ ആൾ ഉറങ്ങിക്കേട്ടോ, മറ്റേ രണ്ടുപേരും ഉണ്ട്. ഇനിയിപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചും കൂടി നടക്കാമെന്ന് വിചാരിച്ച് നടക്കുമ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് കുറച്ച് മുൻ ഫ്രണ്ടിലേക്ക് പോയാൽ നല്ല തിരക്കാണ്. അതാ ഇത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഇതാണ് വിധാൻ സൗധ എന്ന് പറയുന്നത്. ഇത് നമ്മളെ നാട്ടിലെ സെക്രട്ടേറിയറ്റാണ്. അതാ പോലീസുമാരൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് പോലീസുമാരാണ്. പോലീസ് വണ്ടിയൊക്കെ വന്ന് നോക്കുകയാണ്, ചെക്കിങ്ങൊക്കെ ഉണ്ട് ഇന്ന് ഇവിടെ. അപ്പോൾ അതാ ഞാൻ മറ്റേ ആൾ ഉറങ്ങിയിരിക്കുകയാണ്, ചെറുത്. അപ്പം ഇങ്ങനെ ഫ്രണ്ടിലേക്കൊക്കെ ഒന്ന് നടന്ന് ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. അവളിതൊന്നും അറിഞ്ഞിട്ടില്ല, അവൾ നല്ല ഉറക്കം. ഇനി റൂമിലെത്തണ വരെ അവൾ ഉറങ്ങുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫുള്ള് നടന്നങ്ങനെ കാണുകയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കുറച്ചിങ്ങനെ പോയാലൊക്കെ നല്ല കാണാനുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ച് മെല്ലെ നടക്കണം കേട്ടോ. ഫുൾ ലൈറ്റാണ്, കാണാൻ തന്നെ നല്ല നേരിട്ട് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ അതാ ഇങ്ങനെ നടന്ന് ഫുൾ തിരക്കുമാണ്, ആൾക്കാരെയും കൊണ്ട് നല്ല തിരക്കാണ്. ഇങ്ങനെ കാണാൻ വന്നവർ വീഡിയോ എടുക്കണു, ഫോട്ടോസ് എടുക്കണു. അതിൻ്റെ ഇടയിൽ പോലീസുമാരും ഉണ്ട് കേട്ടോ. ഇങ്ങനെ അവരിങ്ങനെ നോക്കാൻ നടക്കണുണ്ട് അതിനെ. അതാ ഇതിന് കുറേ കുറച്ചും കൂടി ഫ്രണ്ട് പോകണം കേട്ടോ, ഇതിൻ്റെ ഫ്രണ്ട് കാണണമെങ്കിൽ, മുഴുവനായിട്ട് കാണണമെങ്കിൽ. അപ്പം അങ്ങനെ നടന്ന് ഇങ്ങനെ കാണാം നമുക്ക്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. അപ്പോൾ അതാ രണ്ട് പ്രതിമകളൊക്കെ ഉണ്ട് കേട്ടോ. കുതിരമേ രണ്ടാൾക്കാരിരിക്കണ പ്രതിമയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളതിൻ്റെ ഫ്രണ്ടിലെത്തി. അതിൻ്റെ ഫ്രണ്ടിലൊക്കെ ആൾക്കാർ ഫോട്ടോ എടുക്കലൊക്കെ തിരക്കാട്ടോ.
ഞങ്ങളിങ്ങനെ അവിടെയും കുറച്ച് നേരമൊക്കെ നിന്നിങ്ങനെ കണ്ടു. അതാ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്താട്ടോ കബൺ പാർക്ക് എന്ന് പറയും. അപ്പോൾ വലിയ പാർക്കാണ്. അപ്പോൾ അവിടെ പകലൊക്കെ ഞങ്ങൾ പോവാറുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം നിന്നിട്ട് കണ്ടിട്ട് ഇതാ ഫോട്ടോസൊക്കെ എടുത്ത്, കുട്ടികളെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇങ്ങനെ ഇനി ഇതാ തിരിച്ച് പോവാൻ നിൽക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കണം വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷ അതിൻ്റെ ഇടയിൽ വാപ്പാനോട് എന്തൊക്കെയോ പറഞ്ഞ് നടക്കണുണ്ട് കേട്ടോ. ചെറിയ മോള് നല്ല ഉറങ്ങി തൂങ്ങിക്കണു. അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കൊക്കെ നോക്കി വീണ്ടും വീഡിയോ ഒക്കെ എടുക്കണുണ്ട്. അപ്പോൾ അതാ നമ്മളിങ്ങനെ പോയി കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടി കയറി നമ്മൾ ഇവിടെ ട്രാഫിക് ജാമായിട്ടോ. അപ്പോൾ അതാ വണ്ടികൾ ഒക്കെ വെയിറ്റ് ചെയ്യാണ്, സിഗ്നലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നമ്മളൊരു സിഗ്നൽ കഴിഞ്ഞിട്ടുണ്ടാ ഇനി അടുത്ത സിഗ്നലിലേക്ക് വന്നിട്ടോ. ഇവിടെ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും. കുറേ ഭയങ്കര ട്രാഫിക് ജാമാകാരം കേട്ടോ, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ ഇവിടെ എടുത്താണ് റൂമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ എത്തുമ്പോൾ കുറച്ച് വൈകും. കാരണം ഈ ട്രാഫിക് ജാമൊക്കെ കഴിഞ്ഞിട്ട് വേണ്ട എത്താൻ റൂമിൽ. അതാ ഇവിടുത്തെ കഴിഞ്ഞിട്ട് ഇതാ പോയി കൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ റൂമെത്താറായി തുടങ്ങിട്ടോ. നമ്മൾ തിരിച്ച് ശിവാജി നഗറിലെത്താറായി. ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, ആദ്യമായിട്ട് വീഡിയോ ഇടുന്നതുകൊണ്ടാണ്.